നമസ്കാരം. നമ്മുടെ ആരോഗ്യ വകുപ്പിന് വലിയ തോതിലുള്ള ഒരു ഞെട്ടൽ ഉളവാക്കുന്ന കാര്യമായിരുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവിയായിട്ടുള്ള ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉന്നയിച്ച ചില വിഷയങ്ങൾ. ഇത് നമ്മുടെ ആരോഗ്യ വകുപ്പിലെ സിസ്റ്റത്തിൻ്റെ ഏറ്റവും വലിയ പരിതാപകരമായിട്ടുള്ള സ്ഥിതി തുറന്നു കാണിക്കുന്ന തരത്തിലേക്കുള്ള വെളിപ്പെടുത്തലുകളാണ് ഡോക്ടർ നടത്തിയത്. എന്തായാലും ആ ഒരു വെളിപ്പെടുത്തൽ വലിയ തോതിൽ സംസ്ഥാനത്ത് വാർത്തയാകുകയും ചെയ്തിരുന്നു. എന്തായാലും ആരോഗ്യവകുപ്പ് ഇതിൻ്റെ പിന്നാലെ ഒരു അന്വേഷണം നടത്തുകയും മാത്രമല്ല ഹാരിസ് ചിറക്കലിനെ വലിയ തോതിൽ ക്രൂശിതനാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഹാരിസ് ചിറക്കലിനോടൊപ്പമായിരുന്നു, ഡോക്ടറോടൊപ്പമായിരുന്നു നമ്മുടെ പൊതുബോധം നിന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പിന് അദ്ദേഹത്തിനെതിരെ വലിയ തോതിലുള്ള നടപടിയൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം പുറത്തു വരുന്നു. കാരണം ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉന്നയിച്ച വിഷയങ്ങളോട് യോജിപ്പ് പ്രകടിപ്പിച്ച് 4 വകുപ്പ് മേധാവികൾ രംഗത്ത് വന്നിരിക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ന്യൂറോളജി വിഭാഗത്തിൻ്റെ മേധാവിയും ഗ്യാസ്ട്രോഎൻട്രോളജി വിഭാഗത്തിൻ്റെ മേധാവിയും നെഫ്രോളജി വിഭാഗത്തിൻ്റെ മേധാവിയും ന്യൂറോ സർജറി വിഭാഗത്തിൻ്റെ മേധാവിയുമാണ്. ഈ 4 പ്രധാനപ്പെട്ട വകുപ്പ് മേധാവിമാരാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉന്നയിച്ച വിഷയങ്ങളോട് യോജിച്ച നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വാങ്ങുന്ന രീതി തെറ്റായ രീതിയിൽ തന്നെയാണെന്ന് വകുപ്പ് മേധാവികൾ വിദഗ്ധ സമിതിക്ക് മുൻപാകെ മൊഴി നൽകിയിരിക്കുന്നു. ഇതോടുകൂടി വലിയ പ്രതിരോധത്തിലായിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. ആരോഗ്യവകുപ്പ് മറച്ചുവെച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ഇപ്പോൾ ചില മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി എന്നതുകൂടി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇതിൽ ആരോഗ്യമന്ത്രി ഇനി ഏത് തരത്തിൽ എന്ത് മറുപടി പറഞ്ഞ് തടിതപ്പുമെന്നാണ് നമുക്ക് കാണേണ്ടത്. എന്തായാലും ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണങ്ങൾ വാങ്ങുന്ന സർക്കാരിൻ്റെ സംവിധാനം തെറ്റാണ്, ശരിയല്ല എന്ന് തന്നെയാണ് വകുപ്പ് മേധാവികൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഉപകരണങ്ങൾ തകരാറിലാകുന്നത് കൊണ്ട് ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ട സാഹചര്യങ്ങൾ നിരവധിയായി വരുന്നു എന്നും ഈ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ കൂടാതെ 4 വകുപ്പ് മേധാവികൾ കൂടി വിദഗ്ധ സമിതിക്ക് മുന്നിൽ മൊഴി നൽകിയിരിക്കുന്നു. ഉപകരണം ലഭ്യമാക്കുന്നതിലെ കാലതാമസം യൂറോളജി വിഭാഗം 2ാം യൂണിറ്റിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഡോക്ടറും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇതും ആ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. എന്തായാലും ഇതുവരെ ഈ ഒരു റിപ്പോർട്ട് ആരോഗ്യവകുപ്പ് പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ചില മാധ്യമങ്ങളിലൊക്കെ ആ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ആരോഗ്യവകുപ്പിൻ്റെ കള്ളക്കളി പുറത്തായിരിക്കുന്നു. ഇനി ആരോഗ്യവകുപ്പ് മന്ത്രിയും അതേപോലെ തന്നെ ആരോഗ്യവകുപ്പ് സെക്രട്ടറിയുമൊക്കെ എന്ത് കാര്യങ്ങൾ, എന്ത് ന്യായവാദങ്ങൾ പറഞ്ഞ് തടിതപ്പുമെന്നാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്.